പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ പ്രതികരിച്ച് മന്ത്രി പി രാജീവ്. സർക്കാർ സംവിധാനമാകുമ്പോൾ പരാതികൾ ഉയർന്നു വരാം. സർക്കാർ ഒരു കുറ്റക്കാരെയും സംരക്ഷിക്കില്ല. ഇത്തരം പരാതികളിൽ പെട്ടെന്ന് നടപടി ഉണ്ടാകാനാവില്ലെന്നും ആരോപണങ്ങളുടെ പേരിൽ ആരെയും മാറ്റി നിർത്താനാവില്ലെന്നും പി രാജീവ് പ്രതികരിച്ചു.
സർക്കാർ സംരക്ഷിക്കുന്നില്ല. എന്നാൽ ആരോപണങ്ങളുടെ പേരിൽ ഒരാളെയും പെട്ടെന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. ആ കാര്യമാണ് ഞങ്ങളെല്ലാവരും ഒരേ കാര്യം തന്നെ അവരവരുടെ രീതികളിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് മുൻപിൽ വന്ന പരാതി ഇപ്പോൾ ഇത്രയും ശക്തമായ ആക്ഷേപം ഉന്നയിച്ചാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള പരാതികളിൽ ശരിയായ പരിശോധന തന്നെ നടക്കണം എന്നാണ് പാർട്ടിയുടെയും ഗവൺമെന്റിന്റെയും നിലപാട്. അതിൽ കുറ്റക്കാരുണ്ടെങ്കിൽ കർക്കശമായ സമീപനം സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ പാർട്ടിക്കെതിരെ, ഇപ്പോൾ മുന്നണിക്കെതിരെ ഇപ്പോൾ വരുന്ന ആക്രമണങ്ങൾ, പൊതുവെ കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു ശക്തമായ നിലപാട്, ഒരു വർഗീയ വിരുദ്ധ മതനിരപേക്ഷ പശ്ചാത്തലം കേരളത്തിൽ നിലനിർത്തി പോകുന്നതിൽ ഏറ്റവും പ്രധാനമാണ്. അതിനെ ദുർബലപ്പെടുത്താനുള്ള ശ്രമം രണ്ട് വിഭാഗത്തിലുള്ള വർഗീയ ശക്തികളും മതമൗലികവാദി ശക്തികളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ശ്രമത്തിനുള്ള പ്രചാരവേലകൾ കുറേ കാലമായി ഇവിടെ രൂപം കൊണ്ടിട്ടുണ്ട്. ആ പ്രചാരവേലകൾ ചിലത് ഇപ്പോൾ ഉപയോഗിക്കപ്പെടുന്നു, അതിന് ഇപ്പോൾ പുതിയ വ്യാഖ്യാനങ്ങളിലൂടെ വരുന്നു. ഇതിലെല്ലാം സി പി എമ്മിന് ഒരേ നിലപാടാണുള്ളത്. അക്കാര്യം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ പ്രശ്നത്തിലും നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള അതേ നിലപാട് തന്നെയാണ് പാർട്ടി.